പ്രധാനമന്ത്രി മോദി രാജ്യത്തിന് നല്ലത് ചെയ്യുമ്പോൾ എന്റെ ഭർത്താവ് മുകേഷ് എന്റെ വീടിന് നല്ലത് ചെയ്യും. മുകേഷ് അംബാനിയുടെ ഭാര്യ നിത അംബാനിയുടെ വാക്കുകളാണിത്. താങ്കൾക്കിഷ്ടം ആരെയാണ്, മോദിയെയോ അതോ മുകേഷ് അംബാനിയെയോ എന്ന ചോദ്യത്തിന് നർമ്മം കലർത്തിക്കൊണ്ട് ബുദ്ധിപരമായ ഉത്തരമാണ് നിത അംബാനി നൽകിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ ശ്രദ്ധേയമായ കാര്യമെന്ന് പറയുന്നത് അവർ ഒരു പ്രകോപനവും കൂടാതെ തന്നെയാണ് മറുപടി പറയുന്നത്. വിരന്ത് ചൗല എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലാണ് ഇത് സംബന്ധിച്ച വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി മോദി രാജ്യത്തിന് ആവശ്യമായ വ്യക്തിത്വമാണ്, എന്നാൽ തന്റെ ഭർത്താവ് മുകേഷ് അംബാനി വീടിന് ആവശ്യമായ വ്യക്തിത്വമാണ് എന്നതായിരുന്നു നിതയുടെ മറുപടി. നിറ കയ്യടിയോട് കൂടിയിട്ടാണ് നിതയുടെ മറുപടി സദസ്സ് സ്വീകരിച്ചത്. ചോദ്യം ഉന്നയിക്കുന്നതിന്റെയും നിത അതിന് മറുപടി നൽകുന്നതിന്റെയും വീഡിയോ ഇപ്പോൾ വൈറലായി മാറുകയാണ് സമൂഹ മാധ്യമത്തിൽ. ഇത്തരമൊരു ചോദ്യത്തിൽ പതറാതെ തന്നെ വളരെ വേഗത്തിൽ യുക്തിസഹജമായ ഉത്തരം നൽകാൻ നിത അംബാനിക്കുണ്ടായ മനസാന്നിധ്യത്തെ പുകഴ്ത്തിക്കൊണ്ടാണ് ആളുകൾ പ്രതികരണം അറിയിക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ച് പതിനാറ് തീയതികളിലാണ് ഹൻവാഡിലെ വിദ്യാർത്ഥികൾ നയിച്ച ഇന്ത്യൻ കോൺഫറൻസ് നടന്നത്. ഗ്രാമീണ പരിവർത്തനം, അതേപോലെ തന്നെ ആരോഗ്യം, വിദ്യാഭ്യാസ രംഗം, കായിക രംഗം, സ്ത്രീ ശാക്തീകരണം, ദുരന്ത നിവാരണം, കല, നഗര നവീകരണം എന്നതുമായി ബന്ധപ്പെട്ട സംരംഭങ്ങളിലൂടെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവിതത്തെ സ്വാധീനിച്ച വ്യക്തിത്വം എന്ന വിശേഷണത്തോടെയായിരുന്നു നിത അംബാനിയെ കോൺഫറൻസിലേക്ക് ക്ഷണിച്ചതും. ഇന്ത്യയുടെ വ്യാപാരം, സംസ്കാരം, നയങ്ങൾ തുടങ്ങിയ വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടുകൾ മുഖ്യ പ്രഭാഷണത്തിൽ നിത അംബാനി പങ്കുവച്ചിരുന്നു. ആധുനിക ലോകത്ത് ഇന്ത്യൻ കലകളുടെയും അതുപോലെ തന്നെ സംസ്കാരത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ചും ആഗോള കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തുന്നതിൽ അവയുടെ പങ്കിനെക്കുറിച്ചും നിത അംബാനി തന്റെ പ്രസംഗത്തിൽ ഊന്നി പറയുകയുണ്ടായി. സമ്മേളനത്തിൽ പങ്കെടുത്തതിനു പുറമെ തന്നെ യു എസ് സന്ദർശന വേളയിൽ പ്രത്യേക പുരസ്കാരവും നിത അംബാനിയെ തേടിയെത്തുകയും ചെയ്തിരുന്നു. റിയലൈസ് ഫൗണ്ടേഷനിലൂടെ നടത്തുന്ന ജീവകാരുണ്യ സാമൂഹിക സേവനങ്ങൾ കണക്കിലെടുത്തുകൊണ്ടായിരുന്നു ഈ ഒരു പുരസ്കാരം അവർക്ക് നൽകുന്നത്. ബോസ്റ്റണിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഗവർണറായ മൗറ ഹെലിയാണ് പുരസ്കാരം സമ്മാനിച്ചതും. അതേസമയം പുതിയ പ്രതിഭകളെ കണ്ടെത്തുവാനും അവരെ വളർത്തിയെടുക്കുവാനും മുംബൈ ഇന്ത്യൻസ് എക്കാലത്തും പുറത്തെടുക്കുന്ന മികവിനെ കുറിച്ച് പറയുമ്പോഴായിരുന്നു ഹർദിക്കിനെയും അതുപോലെ തന്നെ കൃണാലിനെയും കണ്ടെത്തിയ കഥ അവർ പറയുന്നത്. പുതിയ പ്രതിഭകളെ കണ്ടെത്തുവാനും അവരെ I P L ടീമിൽ അംഗങ്ങളാക്കുവാനും താനും തന്റെ ടീമും രഞ്ജി ട്രോഫിയിലെ ഒരു മത്സരം പോലും വിടാതെ കാണാറുണ്ട് എന്നും നിത അംബാനി അവിടെ പറഞ്ഞു. അങ്ങനെ ഒരിക്കൽ തന്റെ ടീമിലുള്ളവരെയാണ് രണ്ട് മെലിഞ്ഞു നീണ്ട പയ്യന്മാരെ എനിക്ക് മുൻപിൽ കൊണ്ടുവന്നതും. പണമില്ലാത്തതിനാൽ തന്നെ മൂന്ന് വർഷമായി മാഗി മാത്രം കഴിച്ചായിരുന്നു അവരുടെ ജീവിതമെന്നും അവരെന്നോട് പറയുന്നു. എന്നാൽ അവരോട് കൂടുതൽ സംസാരിച്ചപ്പോൾ അവരുടെ കണ്ണുകളിൽ ആ കളിയോടുള്ള അടങ്ങാത്ത അഭിനിവേശവും വിജയിക്കാനുള്ള ത്വരയും ഞാൻ കണ്ടതായും നിത അംബാനി ഈ ഒരു സമ്മേളനത്തിൽ വ്യക്തമാക്കുകയായിരുന്നു. News desk Karma News.